മലയാള ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം പുറത്തു വരികയും അതിൻ്റെ വിശദാംശങ്ങൾ പൊതുസമൂഹം അറിയുകയും ചെയ്ത നിമിഷങ്ങളിൽ ചില കോണുകളിൽ നിന്ന് വന്ന വിമർശനങ്ങളും പരിഹാസങ്ങളും ഒരു പക്ഷേ പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. ഈ 4 വർഷത്തിന് ശേഷം ഈ കമ്മിറ്റി റിപ്പോർട്ട് ഇങ്ങനെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ആരുടെയും പേരുകൾ പറയാതെ വെറുതെ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് എന്ത് കാര്യം? ഇതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളല്ലേ? മലയാള സിനിമയിൽ വർഷങ്ങൾ വർഷങ്ങൾ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ? ഇതിപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ട് എന്ത് കാര്യം? മാധ്യമപ്രവർത്തകർ തങ്ങളുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മാത്രം ഇത് ചർച്ച ചെയ്യുകയാണ് എന്നൊക്കെ വിമർശിച്ചവർ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. കോടതി ഇടപെട്ടിരിക്കുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ടതല്ലേ എന്നുള്ള ഹർജി തള്ളിയിട്ടില്ല. പകരം ആ ഹർജി സ്വീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടപെടുകയും ചെയ്തിരിക്കുന്നു ഈ നേരത്ത് കോടതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം മുദ്ര വെച്ച് ഹാജരാക്കാനാണ് സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആരുടെയും പേര് ഒഴിവാക്കാതെ എങ്ങനെയാണോ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ ആ റിപ്പോർട്ട് പൂർത്തിയാക്കിയത് അതിൻ്റെ പൂർണ്ണ രൂപം അതേ രൂപത്തിൽ മുദ്ര വെച്ച് ഹാജരാക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒപ്പം വനിതാ കമ്മീഷനെ സ്വമേധയാ കക്ഷി ചേർക്കുകയും ചെയ്തിരിക്കുന്നു കോടതി. ക്രിമിനൽ കേസ് എടുക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് സംസ്ഥാന സർക്കാരിനോട് ചോദിക്കുകയും ചെയ്തിരിക്കുന്നു. എബി തോമസ് അതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നു. ഈ കോടതിയുടെ ഇന്നത്തെ ഇടപെടലിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ ഹർജി തള്ളിയില്ല എന്ന് മാത്രമല്ല, അതിൽ വളരെയധികം പ്രധാനപ്പെട്ട കാര്യങ്ങൾ കോടതി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരിക്കുന്നു. ഒന്നൊന്നായിട്ട് അതിനെ എങ്ങനെ പറയാം?
ബനേഷ, ഈ റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, ആക്ഷേപങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമാ മേഖലയിലെ തലമുതിർന്ന ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്തായാലും ഇതിൽ ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഏറ്റവും അവസാനത്തെ നീതി ലഭിക്കുന്നതിനുള്ള ഏറ്റവും അവസാനത്തെ അത്താണി കോടതി തന്നെയാണ് എന്നുള്ളത് അടിവരയിട്ട് ഉറപ്പിക്കുന്നതിനുള്ള അല്ലെങ്കിൽ ആ നിലയ്ക്ക് വ്യാഖ്യാനിക്കപ്പെടാൻ കഴിയുന്ന നിലയ്ക്കുള്ള ഇടപെടൽ തന്നെയാണ് ഇപ്പോൾ വീണ്ടും കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ ഹർജി, അതായത് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനായി തയ്യാറാക്കിയിരുന്ന അല്ലെങ്കിൽ നിയമിച്ചിരുന്ന കമ്മീഷൻ, ഹേമ കമ്മീഷൻ, ആ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് 4.5 വർഷത്തിന് ശേഷം പുറത്തു വന്നിരിക്കുന്നു. ആ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, അതായത് ആളുകളുടെ വ്യക്തിവിവരങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള 63 പേജുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള 233 പേജുകൾ അടങ്ങുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരുന്നത്. ആ റിപ്പോർട്ടിന്മേൽ പോലീസ് അന്വേഷണം വേണം, അത് നടത്തുന്ന പോലീസ് അന്വേഷണം നടത്തുന്നതിന് DGPക്ക് ചുമതല നൽകണം തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമർപ്പിച്ച ഹർജി കോടതി ഫയൽ സ്വീകരിക്കുന്നു. അതിൽ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം കോടതിയിൽ മുദ്രവെച്ച കവറിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്നും സർക്കാരിനുണ്ടായിരിക്കുന്നു. ഈ വിഷയത്തിൽ വനിതാ കമ്മീഷനെ കക്ഷി ചേർക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഇതിന്റെ വാദത്തിൽ കൃത്യമായ രീതിയിൽ വിശദമായ രീതിയിൽ തന്നെയുള്ള ഒരു വാദം കോടതിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉച്ചയോട് കൂടിയാണ്, അതായത് 12 മണിയോട് കൂടിയാണ് ഈ ഹർജി കോടതിയുടെ പരിഗണനയ്ക്കായി വന്നത്. അവിടെ അപ്പോൾ തന്നെ കോടതി ഈ ഹർജിക്കാരനോട് ഇതിൽ താങ്കളുടെ റോൾ എന്താണ് എന്നുള്ളതായിരുന്നു ആദ്യം ചോദിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഇതിലുള്ള താല്പര്യങ്ങളെ കുറിച്ച് കോടതി വിശദമായി തന്നെ ചോദിക്കുകയും അതിൽ പക്ഷേ ഈ ഹർജിയുടെ മെറിറ്റ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത് ഫയലിൽ സ്വീകരിക്കുകയും ചെയ്യുകയായിരുന്നു. ഒരുപക്ഷെ കാരണം ഇത് ഒരുപക്ഷെ തള്ളിക്കളയാവുന്ന, കോടതിക്ക് നിഷ്പ്രയാസം തള്ളിക്കളയാവുന്ന ഒരു ഹർജി കൂടിയായിരുന്നു. കാരണം ഈ പരാതിക്കാരൻ അല്ലെങ്കിൽ ഹർജിക്കാരൻ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു തരത്തിലുള്ള പരാതികൾ നൽകിയിട്ടില്ല, മറിച്ച് ഇതുമായി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിൽ പരാതികൾ മറ്റും തന്നെ ലഭ്യമായിട്ടില്ല തുടങ്ങിയിട്ടുള്ള സാഹചര്യങ്ങൾ മുൻനിർത്തി സ്വാഭാവികമായും കോടതിക്ക് വേണമെങ്കിൽ ഇത് തള്ളിക്കളയാവുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ മെറിറ്റ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഹൈക്കോടതി ഇത് ഫയലിൽ സ്വീകരിക്കുകയും സർക്കാരിനോട് നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ അക്കമിട്ട് ചോദിക്കുന്ന ഒരു നില ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. ഈ കമ്മീഷന്റെ സാധുതയെക്കുറിച്ച് തന്നെ കോടതി സർക്കാരിനോട് ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ സർക്കാർ വ്യക്തമാക്കിയത് ഇത് ഒരു ജുഡീഷ്യൽ കമ്മീഷൻ അല്ല, മറിച്ച് സർക്കാർ നിയമിച്ചിരിക്കുന്ന ഒരു കമ്മീഷനാണ്, ഒരു കമ്മിറ്റിയാണ് എന്നുള്ളതാണ്. അങ്ങനെയാണ് സർക്കാർ ഇതിനെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് 4.5 വർഷം മുമ്പാണ് വന്നിരിക്കുന്നത്. അതിൽ ഇത്തരത്തിൽ കമ്മിറ്റിക്ക് മുമ്പായി ചില ആളുകൾ ചില മൊഴികൾ നൽകിയിട്ടുണ്ട്. പക്ഷേ അതിൽ ആരും തന്നെ പരാതികളുമായി രംഗത്ത് വന്നിട്ടില്ല എന്നുള്ള ഒരു ന്യായീകരണം സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കോടതി കൃത്യമായി വിഷയത്തിൽ ചോദിക്കുന്നു, സർക്കാർ നിയമിച്ചിരിക്കുന്ന ഒരു കമ്മിറ്റി, അതിൽ കൃത്യമായി വളരെ ഗൗരവമുള്ളൊരു വിഷയം, അത് പഠിക്കുന്നതിന് വേണ്ടി നിയമിച്ചിരിക്കുന്ന ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിക്ക് മുമ്പ് നിരവധി ആളുകൾ അവരുടെ വിഷയങ്ങൾ വന്ന് പറയുന്നു, അതിൽ പരാതികൾ ബോധ്യപ്പെടുത്തുന്നു. ആ കമ്മിറ്റി കൃത്യമായ രീതിയിൽ അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്നു, വിശദമായിട്ടുള്ള റിപ്പോർട്ട് തന്നെ സമർപ്പിക്കുന്നു. ആ റിപ്പോർട്ട് 4 വർഷം വരെ സർക്കാർ ഇത്തരത്തിൽ അതിൽ അതിന്റെ അവരുടെ ആ റിപ്പോർട്ട് രഹസ്യമാക്കാൻ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് പുറത്തുവിടാതിരിക്കുന്നു, അതിൽ നടപടികൾ സ്വീകരിക്കാതിരിക്കുന്നു. എങ്ങനെയാണ് സർക്കാർ നിയമിച്ചൊരു കമ്മിറ്റിക്ക് മുന്നിൽ അല്ലെങ്കിൽ ആ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്ന റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുമ്പോൾ എങ്ങനെയാണ് നിഷ്ക്രിയമായിരിക്കാൻ സാധിക്കുക തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെ സർക്കാരിനോട് കോടതിയുടെ ഭാഗത്തുനിന്ന് ചോദിക്കുകയുണ്ടായി. എന്തായാലും ഇതിൽ തുടർ നടപടികൾ എന്താണ് സർക്കാർ സ്വീകരിക്കാനിരിക്കുന്നത് എന്നുള്ളതാണ് കോടതി പ്രധാനമായി ചോദിച്ച മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്. ഇതിൽ സർക്കാർ കൃത്യമായി ഇതിലൊരു വിശദമായിട്ടുള്ള ഒരു സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നൊരു നിർദ്ദേശം കൂടി കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റിപ്പോർട്ട് പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ തലത്തിലുണ്ടായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ തലത്തിലും മന്ത്രിമാരുടെ തലത്തിലും ഉണ്ടായിട്ടുള്ള നേതാക്കളുടെ തലത്തിലും ഉണ്ടായിട്ടുള്ള പ്രതികരണങ്ങളെല്ലാം തന്നെ നമ്മൾ വളരെ വിചിത്രമായിട്ടുള്ള വ്യാഖ്യാനങ്ങളും അവരുടെ പ്രതികരണങ്ങളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇത് ഒരു തരത്തിലും, അതായത് ഇരകളാക്കപ്പെട്ട ആളുകൾ അവർ കൃത്യമായ രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി നൽകിയെങ്കിൽ മാത്രമേ FIR ഇടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ബാലിശമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ പോലും മുതിർന്ന നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന വളരെ ഗതികേട് നമ്മൾ കാണുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതിനൊക്കെയും ഒരു അറുതി വരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുക. ഈ 4.5 വർഷക്കാലം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്ന നടപടി തന്നെയാണ് സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിലൊരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു വരുന്നത് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ ഹേമ തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്നുള്ള
എബി, കോടതി സർക്കാരിനോട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളെക്കുറിച്ച്, അക്കമിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളെക്കുറിച്ച് എബി സൂചിപ്പിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളായിട്ട് മുന്നിൽ വരുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ ഇനി എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, റിപ്പോർട്ടിലെ ലൈംഗിക പീഡന പരാതികൾ പഠിക്കാൻ അന്വേഷണ സമിതിയെ നിയമിക്കാനാകുമോ എന്നുള്ള ചോദ്യം. ഈ രണ്ട് ചോദ്യങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളായിട്ട് തോന്നുന്നത്. അതിനോട് വസ്തുനിഷ്ഠമായിട്ട് തന്നെയാണോ സർക്കാരിന്റെ മറുപടി ഉണ്ടായത്?
തീർച്ചയായും സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഇതൊരു ഈ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ചോദ്യം സർക്കാരിനോട് കോടതി ചോദിക്കുന്നത് ഇതെന്താണ് ഈ കമ്മീഷൻ, അതിൽ സർക്കാർ നൽകിയിരിക്കുന്ന വിശദീകരണം എന്ന് പറയുന്നത് ഇതൊരു ജുഡീഷ്യൽ കമ്മീഷൻ അല്ല, മറിച്ച് സർക്കാർ നിയമിച്ച ഒരു കമ്മിറ്റിയാണ്.
എബി, തിരികെ എത്താം.
അതാണ് ഹേമ കമ്മിറ്റി.
ഡോക്ടർ സജിമോൻ പാറയിൽ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. ഡോക്ടർ സജിമോൻ പാറയിൽ, വിവരാവകാശ നിയമപ്രകാരം ഇത് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് എതിർപ്പ് സൂചിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്ത വ്യക്തിയാണ് താങ്കൾ. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വ്യാപകമായ രീതിയിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് എന്ത് കാര്യം, ഒരു നിയമപരമായിട്ടുള്ള മുന്നോട്ട് പോക്കിനും സാധിക്കാത്ത രീതിയിലുള്ള ഈ റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് എന്ത് കാര്യം എന്നുള്ള ചോദ്യം വ്യാപകമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചോദ്യം അപ്രസക്തമാവുകയും നിയമപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും കോടതിയുടെ മുന്നിലേക്ക് മുദ്ര വെച്ച രൂപത്തിൽ അത് എത്തപ്പെടുകയും ചെയ്യാൻ പോകുന്നു സെപ്റ്റംബർ 10-ന്. ഇത് നിയമപരമായിട്ടുള്ള നിയമ നടപടികളിലേക്ക് എത്രത്തോളം ശക്തമായിട്ട് പോകുമെന്ന് താങ്കൾ ഭയക്കുന്നുണ്ട്?
അല്ല, എനിക്ക് എന്റെ ഭയത്തിനവിടെ പ്രസക്തി ഇല്ലല്ലോ. നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ലീഗലൈസ് ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ച് മുമ്പിലേക്ക് പോയത്. അല്ല, എന്റെ ഭയപ്പാട് എന്നുള്ളതിന് അതവിടെ പ്രസക്തിയില്ല. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. അല്ല, പല കണ്ടന്റുകളും ഒരു പക്ഷേ എല്ലാ മേഖലയിലും ഉള്ളതുപോലെ സിനിമാ മേഖലയിലും ഏതെങ്കിലും ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അപ്പൊ അത് ഏതെങ്കിലും നിയമത്തിന് മുമ്പിലേക്ക് ആ കമ്മിറ്റിയെ റിപ്പോർട്ടിനെ സ്വാധീനിക്കുക എന്നുള്ളതാണ് നമ്മളും ശ്രമിച്ചത്. അങ്ങനെ വരുന്നതിൽ സന്തോഷം മാത്രമേ എനിക്കുള്ളൂ.
ഡോക്ടർ സജിമോൻ പാറയിൽ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയമുണ്ടാവും. അതൊരു നിയമപരമായ സംശയമാണ്. താങ്കൾ ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടിക്രമങ്ങളുടെ പിറകെ പോയിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരുപക്ഷെ താങ്കൾക്ക് ഉത്തരം പറയാൻ കഴിയുമായിരിക്കും. മുദ്രവെച്ച കവറിൽ കോടതിയുടെ മുന്നിലേക്ക് ഇത് എത്തപ്പെട്ട് കഴിഞ്ഞാൽ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ളവരാണല്ലോ ഇതിലുള്ളത്, അവർക്കത് തുറന്നു വായിക്കാൻ കഴിയുന്ന ഒരു നടപടിക്രമം ഉണ്ടാകുമോ?
അല്ല, അത് കോടതിയുടെ മുമ്പിൽ പരിഗണനയുള്ള വിഷയം നിങ്ങളെപ്പോലെ ഒരു പൗരനെന്ന രീതി എനിക്കെങ്ങനെ പറയാൻ കഴിയും അതിനെക്കുറിച്ച്?
അത് സ്വാഭാവികമായിട്ടും അതൊരു വലിയ സംശയമായിട്ട് ഉണ്ടാവും. കാരണം മുദ്ര വെച്ച കവറിൽ അത് കോടതിയുടെ മുന്നിൽ കൂടി ഇപ്പൊ സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിൽ അത് അതേപോലെ ഇരിക്കുന്നു, അത് ആരൊക്കെ വായിച്ചിട്ടുണ്ട് എന്നുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. കോടതിയുടെ മുന്നിലേക്കും മുദ്ര വെച്ച ഒരു കവറിൽ അത് വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയത്ത് ഇത് ഒരു ക്രിമിനൽ നടപടിക്രമങ്ങളിലേക്ക് പോകാൻ കഴിയും എന്നുള്ള നിലയ്ക്ക് ആണ് ഇന്ന് KN Balagopal മന്ത്രി തന്നെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ അർത്ഥത്തിൽ ഇത് ഫലപ്രദമായ നടപടിക്രമങ്ങളിലേക്ക് പോകുമെന്നാണ് താങ്കൾക്ക് തോന്നുന്നോ?
അല്ല, ഞാൻ നേരത്തെ എനിക്ക് തോന്നുന്നു എന്നോട് സംസാരിച്ച മീഡിയയിൽ പറഞ്ഞ കാര്യം വെച്ചാൽ ഇതിലെ ഹേമ കമ്മിറ്റിയുടെ ഫൈൻഡിങ്സ് എന്താണോ അതിന് നിയമസാധുത കൊണ്ടുവന്നിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇനി മേലിൽ ഒരു സിനിമാ മേഖലയല്ല, മേലിൽ ഒരു മേഖലയിലും സ്ത്രീകൾക്കോ ഒപ്പം തന്നെ പുരുഷനോ ഉണ്ടാവാതിരിക്കാനുള്ള പരിഹാരമാർഗം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പ്രയോജനപ്പെടുത്തേണ്ടത് എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഈ സിനിമാ മേഖലയിൽ വനിതകളുടെ പ്രാതിനിധ്യം വളരെയധികം മേഖലയിലുണ്ട്. പല മേഖല പണ്ടുള്ള പോലല്ല. ഇപ്പം നമുക്ക് കോസ്റ്റ്യൂംസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരെ മേക്കപ്പ് ആയിക്കോട്ടെ, ഇവരൊക്കെ ലീഡിംഗ് ആയിട്ടുള്ള മേഖലയിലൊക്കെ സ്ത്രീജനങ്ങൾ വന്നിട്ടുണ്ട്, സ്ത്രീകൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഒരു പരിധിവരെ സ്ത്രീകളെ സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തി എന്നുള്ള ഹേമ കമ്മിറ്റിയുടെ ഒരു കണ്ടെത്തൽ എനിക്ക് തോന്നുന്നു നേരത്തെ ഉണ്ടായിരുന്നിരിക്കാം, 10 15 മുമ്പോ വർഷങ്ങൾക്ക് മുമ്പ് സിനിമാ മേഖല ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ പുതുതലമുറ ഇപ്പൊ സിനിമ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട് അല്ലേ? ആ മാറ്റം വരുത്താനുള്ള കാരണങ്ങളും ഒക്കെ എനിക്ക് സ്ത്രീകളുടെയൊക്കെ വ്യക്തമായ ഇടപെടലുകൾ കൂടെയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഈ കമ്മീഷന് മുമ്പാകെ മൊഴി നൽകിയിട്ടുള്ളവർ ഒരു പരാതിയുടെ സ്വരൂപത്തിലല്ല ആ മൊഴി നൽകിയിട്ടുള്ളത് എന്നിരിക്കെ അത് കോടതിയുടെ മുന്നിലേക്ക് മുദ്രവെച്ച കവറായിട്ട് വന്നാൽ തന്നെയും സ്വമേധയാ കേസെടുക്കാവുന്ന സാധ്യതകളുണ്ട് എന്ന് മന്ത്രി തന്നെ സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോയാൽ മൊഴി നൽകിയവർ തന്നെ ഇത് തങ്ങളുടെ പരാതിയല്ല, അതുകൊണ്ട് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് വന്നാൽ ഈ സെപ്റ്റംബർ 10-ന് മുൻപ് മുദ്രവെച്ച കവർ കോടതിയിൽ ഹാജരാക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന നിശ്ചയിച്ചിരിക്കുന്ന തീയതിക്ക് മുമ്പ് മേൽക്കോടതികളിൽ നിന്ന് നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഉണ്ടാവുമോ?
ആക്ഷേപം ഉന്നയിച്ചവർക്ക് ആധികാരികമായി അവരുടെ തെളിവുകളുമുണ്ട്. ആക്ഷേപിക്കപ്പെട്ടു എന്ന് ഒരു വ്യക്തിക്ക് ഒരു സ്ത്രീയോ പുരുഷനോ കരുതിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന്റെ വ്യക്തമായ തെളിവും ഏതൊരു അന്വേഷണ കമ്മീഷൻ മുമ്പാകെയോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിയിൽ മുമ്പാകെ സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അവരതായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ തെളിവുകളില്ലാതെ ഒരു കമ്മിറ്റിയുടെ മുമ്പിൽ റിപ്പോർട്ട് കൊടുത്തു, അതിന് വ്യക്തമായ തെളിവുകളോ അല്ലെങ്കിൽ പേരുകളോ പറയാൻ കഴിയാതെ വരുന്നിടത്താണ് അവ്യക്തത വന്നത്. പക്ഷെ അവർക്ക് സ്വയം മുന്നോട്ട് വന്ന് അവരുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് അവർക്ക് വ്യക്തമായ തെളിവുകൾ കൊടുക്കാൻ കഴിയുന്നുവെങ്കിൽ അത് മുന്നോട്ട് പോകണം, അത് സ്വാഗതാർഹമാണെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഡോക്ടർ സജിമോൻ പാറയിൽ, ഈ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി തള്ളപ്പെടുകയുണ്ടായില്ല എന്ന് മാത്രമല്ല, ഇത്രയധികം കാര്യങ്ങൾ കോടതി സർക്കാരിനോട് ചോദിക്കുകയും സെപ്റ്റംബർ 10-നകത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇത് വളരെ ഗൗരവമേറിയ ഒന്നായിട്ട് കോടതി അത് കണ്ടു എന്നല്ലേ?
നമ്മളെല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ എല്ലാ മേഖലയിലുമുള്ള പ്രവണത തന്നെയാണ് സിനിമാ മേഖലയും എന്ന് ഇപ്പോഴും എൻ്റെ വിശ്വാസം അത് തന്നെയാണ്. സിനിമാ മേഖലയിൽ പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല എന്നാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം. എല്ലാ മേഖലയിലുള്ളതുപോലെ തന്നെ പ്രശ്നങ്ങൾ സിനിമാ മേഖലയിലുമുണ്ട്. അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. സ്ത്രീകൾക്കോ പുരുഷനോ സുരക്ഷിതത്വമോ അല്ലെങ്കിൽ സമത്വമോ ഒക്കെ അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ ഒരാളെ വ്യക്തിപരമായി ചൂഷണം ചെയ്യപ്പെടുന്ന, അതാണോ പെണ്ണോ ആയിക്കോട്ടെ, ആ ചൂഷണത്തിനെതിരെ തന്നെ നിങ്ങൾ ഇപ്പൊ മീഡിയയൊക്കെ പ്രതികരിക്കുന്നത് വലിയ കാര്യമാണ്. ഞാൻ എപ്പോഴും അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. മീഡിയയ്ക്ക് ഇടപെടലൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളതും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് കോടതിയുടെ നിയമത്തിനെ അനുഷ്ഠാനം ചെയ്തുകൊണ്ട് നിയമത്തിനെ അനുസരിച്ച് കോടതിയുടെ വിവേചന അധികാരമാണ്. അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് ഒരു പൊതു സമൂഹത്തിൽ ജീവിക്കുന്ന ആളെന്ന രീതിയിൽ ഞാൻ പറയാൻ ആളല്ല.
വളരെയധികം സജിമോൻ പാറയിൽ സഹകരിച്ചതിന് ഈ നിമിഷങ്ങളിൽ. എബി Thomas, ഇതിൽ മുദ്രവച്ച കവർ അത് സെപ്റ്റംബർ 10-നകത്ത് കോടതിയിൽ ഹാജരാക്കണമെന്ന് പറയുമ്പോൾ കോടതിയിൽ അത് ഹാജരാക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് തുറന്നു വായിക്കപ്പെടുന്ന പ്രക്രിയയെക്കുറിച്ചുള്ള സംശയങ്ങളാണ് സ്വാഭാവികമായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ഉണ്ടാവുക.
Thank you.
അത് ഈ നിമിഷം ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചാൽ എബിക്ക് പറയാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു നിയമ വൈദഗ്ധ്യമുണ്ടോ അല്ലെങ്കിൽ എന്നറിയില്ല. എങ്കിലും അതൊരു ചോദ്യം എന്നുള്ള നിലയ്ക്ക് എബിയുടെ മുന്നോട്ട് വയ്ക്കുകയാണ്.
അത്തരത്തിലുള്ള നിയമ വൈദഗ്ധ്യം എന്തായാലും നമുക്കില്ല. അത് നിയമവിദഗ്ധരായിട്ടുള്ള ആളുകൾ തന്നെ അതിനകത്ത് കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകേണ്ട ഒരു വിഷയമാണ്. എന്തായാലും ഈ വിഷയം ഇന്ന് കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്ന ഘട്ടത്തിൽ ശക്തമായിട്ടുള്ള ഒരു വാദം അല്ലെങ്കിൽ ചോദ്യങ്ങൾ കോടതിയുടെ ഭാഗം സർക്കാരിനോട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം നമുക്കിപ്പോൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. കാരണം ഇത്തരത്തിലൊരു കമ്മീഷനെ വെക്കുന്നു, കമ്മീഷനെ വെച്ചതിന് ശേഷം ഈ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് സർക്കാരിനെ പരിഗണിക്ക് വരുമ്പോൾ സ്വാഭാവികമായും കോടതി ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ചില കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു, അല്ലെങ്കിൽ ആ കമ്മീഷൻ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ബോധ്യപ്പെടുന്ന ഘട്ടം, അപ്പോൾ സർക്കാരിന് സ്വമേധയാ എടുക്കാൻ കഴിയുന്ന, അതായത് ഇവർ പരാതിക്കാർ നേരിട്ട് വന്ന് പരാതി നൽകിയില്ല എങ്കിൽ പോലും സർക്കാരിന് സ്വമേധയാ എടുക്കാൻ കഴിയുന്ന ചില കേസുകൾ അല്ലെങ്കിൽ അതിനകത്ത് ഒരു തരത്തിലുള്ള ഇടപെടൽ നടത്താൻ സർക്കാരിന് കഴിയില്ലേ എന്നുള്ളൊരു ചോദ്യം എന്തായാലും സർക്കാരിന്റെ ഭാഗത്തും സർക്കാരിനോട് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിലാണ് ഇപ്പോൾ സർക്കാരിനോട് വിശദമായിട്ടുള്ള സത്യവാങ്മൂലം ഉൾപ്പെടെ നൽകാൻ വേണം എന്നുള്ള നിർദ്ദേശം കോടതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് അതായത് ചില പോക്സോ കേസുകൾ ഉൾപ്പെടെ മാത്രമേ ഇതിൽ എടുക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് കോടതി സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സർക്കാരും ഇതിന് കൃത്യമായ രീതിയിൽ മറുപടി നൽകേണ്ടതുണ്ട്. സർക്കാർ അതിൽ വിശദമായിട്ടുള്ള സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിൽ സത്യവാങ്മൂലം സമർപ്പിക്കണം, ഒപ്പം തന്നെ ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം സീൽ വെച്ച കവറിൽ നൽകണം എന്നുള്ളതും സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് വനിതാ കമ്മീഷനെ സ്വമേധയാ ഈ കേസിൽ കക്ഷി ചേർക്കുകയും ചെയ്തിരിക്കുന്നു.
അതെ, ഈ വനിതാ കമ്മീഷനെ സ്വമേധയാ കക്ഷി ചേർക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്?
വനിതാ കമ്മീഷൻ എന്തായാലും ഈ വിഷയത്തിൽ മറുപടി നൽകേണ്ടതുണ്ട്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വനിതകളുടെ വിഷയങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു കമ്മീഷനെ അല്ലെങ്കിൽ കമ്മിറ്റിയെ നിയമിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ വനിതകളുടെ പ്രശ്നമാണ്. അത് സ്വാഭാവികമായും പരിഗണിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ വനിതാ കമ്മീഷൻ ഇതിലൊരു നിലപാട് എന്താണ് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വനിതാ കമ്മീഷനെ കക്ഷി ചേർത്തിരിക്കുന്നത്.
നേരത്തെ എബി ഇതിനെക്കുറിച്ച് വളരെ ധാർമ്മിക രോഷം നിറഞ്ഞൊരു ഭാഷയിലാണ് റിപ്പോർട്ട് ചെയ്തത്. അതിൻ്റെ ആവേശവും ഉണ്ടായിരുന്നു. അതിനിടയിൽ കോടതി ചോദിച്ച ഒരു ചോദ്യം എൻ്റെ ശ്രദ്ധയിൽ ഇപ്പോൾ പെട്ടിരിക്കുന്നത്, ഇത്രയും കടുത്ത അതിക്രമങ്ങൾ വ്യക്തമാക്കുന്ന റിപ്പോർട്ട് എന്തിനാണ് കെട്ടിപ്പൂട്ടി വെക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. കെട്ടിപ്പൂട്ടി വെക്കുന്നത് എന്ന് പറയുന്നത് ഒരു പ്രസന്റ് ടെൻസ് ആണ്. പക്ഷേ ഈ 4 വർഷം എന്ന് പറയുന്നത് പാസ്റ്റ് ടെൻസുമാണ്. പ്രസന്റ് ടെൻസിനെ കുറിച്ചാണ് കോടതി ചോദിച്ചതെങ്കിലും എന്തിനാണ് കെട്ടിപ്പൂട്ടി വെക്കുന്നത് എന്ന് പറയുമ്പോൾ എന്തിനായിരുന്നു കെട്ടിപ്പൂട്ടി വെച്ചത് എന്നുള്ള ചോദ്യവും അതിൽ ഇരിക്കുന്നില്ലേ?
തീർച്ചയായും ആ നിലയ്ക്ക് തന്നെ. കാരണം ഈ ഒരു കമ്മീഷനെ സർക്കാർ നിയമിക്കുന്നു, ആ കമ്മീഷൻ കാലങ്ങളെടുത്ത് പഠിക്കുന്നു. 2017 നിയമിച്ചിരിക്കുന്ന ഈ കമ്മീഷൻ അവരുടെ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് 6 മാസം കൊണ്ട് സമർപ്പിക്കണമെന്ന് പറഞ്ഞിരുന്ന റിപ്പോർട്ടാണ്. പക്ഷെ അത് സമർപ്പിക്കപ്പെടുന്നത് 2019 ഡിസംബർ 31-ാം തീയതിയാണ്. അത്രയും കാലമെടുത്തിട്ടാണ് റിപ്പോർട്ട് സമർപ്പിക്കുകയും അതിനുശേഷം 4.5 വർഷക്കാലം സർക്കാരിന്റെ മുന്നിൽ ഈ സർക്കാരിന്റെ മേശപ്പുറത്ത് ഈ റിപ്പോർട്ട് പൊടി പിടിച്ച് കിടക്കുന്ന നില കൂടിയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഒരു തരത്തിലുള്ള നടപടികളിലേക്ക് പിന്നീട് പോകാനായിട്ട് ഒരു തരത്തിലുള്ള തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയിട്ടോ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവിടെ തന്നെയാണ് ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള തർക്കവും നമുക്കില്ല. അത് തന്നെയാണ് പൊതുസമൂഹത്തിന്റെ ഒരു ധാരണ എന്ന് പറയുന്നത്. അവിടെയാണ് ഇത്തരത്തിൽ നമ്മൾ സ്വാഭാവികമായും രോഷം കൊണ്ട് പോകുന്നത്. ഒപ്പം തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സർക്കാർ നിയമിച്ച ഒരു കമ്മീഷന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ നടപടിയെടുക്കാൻ പോലും സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ പിന്നെ എന്ത് എന്നുള്ളതാണ് പ്രധാനമായി ഉയർന്നു വരുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്. ആ ചോദ്യം തന്നെ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇത്രയും നാൾ റിപ്പോർട്ട് എന്ത് നടപടി സ്വീകരിച്ചിട്ടുണ്ട്, ഇനി സ്വീകരിക്കാനുള്ള നടപടികൾ എന്തൊക്കെയാണ്, സർക്കാരിനുമായി ബന്ധപ്പെട്ട് മുന്നിൽ വരുന്ന ചോദ്യങ്ങൾ, അതിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ സർക്കാരിന് സ്വമേധയാ എടുക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളില്ലേ, ചില കേസുകൾ സ്വഭാവം എടുക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളില്ലേ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ വിശദമായി തന്നെ ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടികൾ സർക്കാർ എന്തായാലും നൽകിയേ കഴിയൂ. അതിനുള്ള വിശദമായിട്ടുള്ള സത്യവാങ്മൂലം സമർപ്പിക്കാമെന്നത് തന്നെയാണ് സർക്കാരിനോട് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് വനിതകളുടെ പ്രശ്നമാണ് പഠിച്ചിരിക്കുന്നത്. വനിതകളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയാണ് കമ്മീഷൻ നിയമിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കമ്മീഷൻ അതിലാണ് ഈ വനിതാ കമ്മീഷന്റെ കൂടി കക്ഷി ചേർത്തുകൊണ്ടൊരു നടപടിയിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും വിശദമായിട്ടുള്ള ഒരു സത്യവാങ്മൂലം സർക്കാർ സമർപ്പിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം, അതായത് ഒഴിവാക്കിയിട്ടുള്ള 63 പേജുകൾ ഉൾപ്പെടെ ഈ ഹേമ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ട് പൂർണ്ണമായും അത് സീൽ വെച്ച കവറിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്.
എബി, ഈ ബുള്ളറ്റിൻ കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു പക്ഷേ നിയമവിദഗ്ധരുമായിട്ട് എബി ഒന്ന് സംസാരിക്കുകയും ഈ മുദ്ര വെച്ച രൂപത്തിൽ ആ റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ കോടതിയുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വായിക്കപ്പെടുന്ന ഒരു സാഹചര്യം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് വിവരങ്ങൾ ആരായുകയും ചെയ്യുക. എൻ്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു താരതമ്യം ഈ സമയത്ത് അത് ഉചിതമാണോ എന്നറിയില്ല. നടിയാക്രമിക്കപ്പെട്ട കേസിൽ മെമ്മറി കാർഡ് കോടതിയുടെ വലിയ സുരക്ഷയിൽ, കോടതിയുടെ പരിഗണനയിൽ ഹാജരാക്കപ്പെട്ട ഒന്ന് ആരൊക്കെ അത് കണ്ടു എന്നുള്ളതും മറ്റുമൊക്കെ പിന്നീട് വലിയ രീതിയിലേക്ക് നിയമവ്യവഹാരത്തിലേക്ക് പോവുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് മുദ്രവച്ച കവറിൽ കോടതിയുടെ സുരക്ഷയിൽ അത് എത്തിക്കുക എന്ന് പറയുമ്പോൾ തന്നെയുള്ള മറ്റ് സാധ്യതകളെക്കുറിച്ച് കൂടി ഞാൻ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം മുദ്രവച്ച കവറിൽ കോടതിയിൽ ഹാജരാക്കണമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി ഫയലിൽ സ്വീകരിച്ചാണ് ഹൈക്കോടതി ഉത്തരവ് നൽകിയിരിക്കുന്നത്. എഡിറ്റ് ചെയ്യാത്ത റിപ്പോർട്ടിന്മേലുള്ള ലൈംഗിക പീഡന പരാമർശങ്ങളിൽ ക്രിമിനൽ നടപടികൾ ആരംഭിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്ന കാര്യം ഓർക്കുക. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിച്ചത്. കേസിൽ വനിതാ കമ്മീഷനെ സ്വമേധയാ കോടതി കക്ഷി ചേർത്തിരിക്കുന്നു. ഇത്രയും കടുത്ത അതിക്രമങ്ങൾ വ്യക്തമാക്കുന്ന റിപ്പോർട്ട് എന്തിനാണ് കെട്ടിപ്പൂട്ടി വെക്കുന്നത് എന്ന് കോടതി ചോദിക്കുന്നു. കുറ്റകൃത്യങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ടതല്ലേ എന്നും കോടതി അനുബന്ധ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നു. ഓർക്കുക, നേരത്തെ മന്ത്രി KB Ganesh കുമാറിനെതിരായ റിപ്പോർട്ടിലെ പരാമർശം സംബന്ധിച്ച് അന്വേഷിക്കണമെന്ന പരാതി വന്നപ്പോൾ DGP ആവശ്യമായ നടപടിക്ക് നിർദ്ദേശം നൽകിയിരുന്ന കാര്യം ഓർക്കുകയും ചെയ്യുക. അത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി നൽകിയ പരാതിയിലായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ 136-ാം പേജിൽ മന്ത്രിയെക്കുറിച്ച് പരാമർശമുണ്ടെന്നും അന്വേഷണം വേണമെന്നുമായിരുന്നു ആവശ്യം. എന്തായാലും ആത്മയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മന്ത്രിയെക്കുറിച്ച് പരാമർശമുണ്ടെന്നും അന്വേഷണം വേണമെന്നും അബിൻ വർക്കി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആവശ്യമായ നടപടിക്ക് DGP ശുപാർശ നൽകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ദിവസം പൊതുതാൽപര്യ ഹർജി നൽകുന്നവരെ സംബന്ധിച്ച്, പൊതുതാൽപര്യ ഹർജി നൽകാൻ തൽപരരായ സാധാരണക്കാരായ നിയമബോധമുള്ള പൗരന്മാരെ സംബന്ധിച്ച് വലിയ ആവേശവും സംതൃപ്തിയുമുള്ളൊരു ദിവസമായിരിക്കും. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുദ്രവച്ച കവറിൽ കോടതിയിൽ സെപ്റ്റംബർ 10-നകം ഹാജരാക്കാനും അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് മുന്നോട്ട് പോകുന്നതിൽ എന്താണ് തടസ്സമെന്ന് സർക്കാരിനോട് ചോദിക്കാനും കോടതിക്ക് സാധ്യമായത് ഒരു പൊതുതാൽപര്യ ഹർജി ഒരു പൗരൻ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ പൊതുതാൽപര്യ ഹർജിയുടെ കൂടി വിജയമായിട്ട് ഈ ദിവസത്തെ നമ്മൾക്ക് വ്യാഖ്യാനിക്കേണ്ടി വരികയും ചെയ്യും. ഇന്നത്തെ ദിവസം രാവിലെ മന്ത്രി KN Balagopal പ്രതികരിച്ചത് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച സർക്കാർ നടപടി ക്രിമിനൽ കുറ്റമാണ് എന്ന് പ്രതിപക്ഷ നേതാവൊക്കെ ആവർത്തിക്കുന്നതിനിടയിൽ KN Balagopal പറഞ്ഞത് ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ നിയമ നടപടി സ്വീകരിക്കാൻ തടസ്സങ്ങളില്ല എന്നാണ്. ആ വാർത്തയിലേക്ക്.
മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ തുറന്നു കാണിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേസെടുക്കുന്നതിൽ നിയമ തടസ്സമില്ലെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. റിപ്പോർട്ട് പുറത്തുവന്ന പശ്ചാത്തലത്തിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പ്രതികരിച്ചു. റിപ്പോർട്ടിൽ കേസെടുക്കാൻ ശുപാർശയില്ലെന്നും പരാതി തന്നാൽ ഇടപെടുമെന്നും മുഖ്യമന്ത്രി അടക്കമുള്ളവർ പ്രതികരണങ്ങൾ നടത്തുന്നതിനിടയിലാണ് ബാലഗോപാൽ നിലപാട് അറിയിച്ചത്. സംസ്ഥാന സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും.